വൃശ്ചികം ഒന്നിനുള്ള അയ്യപ്പൻ വിളക്കാണ്, ഫസ്റ്റത്തെ അയ്യപ്പൻ വിളക്കാണ്. അത് ഞങ്ങളെ നാട്ടില് ഏകദേശം ഈ ഞങ്ങളെ ഭാഗത്ത് തിരുനാവായ ഭാഗത്ത് രാങ്ങാട്ടൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കൂട്ടുകാരനുണ്ട്. ഗൈസ്, ഞങ്ങളങ്ങനെ നടന്ന് പോവുകയാണ്. ഇവിടെ ഒരാളും മനുഷ്യനും ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ച് ബൾബുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഇവിടെ എത്തിപ്പോ ഗൈസ്. ഞങ്ങളങ്ങനെ ഇവിടെ അയ്യപ്പൻ വിളക്കിന്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്.
ആദ്യം കഴിഞ്ഞ പ്രാവശ്യം
ചുറ്റുവിളക്ക് കത്തിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്.
സൂപ്പർ. കഴിഞ്ഞ പ്രാവശ്യം
പ്രതീക്ഷിച്ചുകൊള്ളുന്നു. സ്വാമി തലമുറയുടെ ചൈനീസ് കരിമരുന്ന് പ്രയോഗം ഉണ്ടായിരിക്കുന്നതാണ്. സ്വാമിയെ ശരണമയ്യപ്പ.
കടലാണോ?
സ്വാമി ശരണമയ്യപ്പ. നടുവട്ടം തെക്കേ നാഗപ്പറമ്പ് ശ്രീ ദുരിത
എവിടെ വലിയ അടിന്നൊക്കെയാണ് നോക്കണത്. അമ്മോ, കമ്പക്കെട്ടിന് തീ പിടിച്ചേ.
സ്വാമി ശരണമയ്യപ്പ.
യൂട്യൂബിലങ്ങനെ.
സ്വാമി ശരണമയ്യപ്പ. ഭജനയ്ക്കുള്ള സ്വാമിമാർ എത്രയും പെട്ടെന്ന് വിളക്ക് പന്തലിൽ എത്തേണ്ടതാണ്. സ്വാമി ശരണമയ്യപ്പ.
പുന്നിളം കാവിൽ വാഴുമ കുറുമ്പക്കാവിലമ്മ.
കുറുമ്പക്കാവിലമ്മ.